RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഭാഗവതത്തെയും രാധാറാണിയെയും കൃഷ്ണനെയും ബന്ധിപ്പിക്കുന്നൊരു കാര്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാഗവതം ഹിന്ദുക്കളുടെ പുണ്യഗ്രന്ഥമാണ് എന്നു മാത്രവുമല്ല, ഹിന്ദുക്കളുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ അങ്ങേയറ്റം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് മഹാഭാഗവതം എന്ന് പറയുന്നത്. ശരിക്കും ഭഗവാന്റെ കഥയാണ് ഭാഗവതം, മഹാഭഗവാന്റെ കഥയാണ് മഹാഭാഗവതം. ഈ ഭാഗവതത്തിൻ്റെ പ്രധാന ഉദ്ദേശം ഭൗതിക വിഷയത്തിൽ വിരക്തി വരാനാണ്. അത് അടിവരയിട്ട് ശ്രദ്ധിച്ചോളണേ, കാരണം ഞാൻ പറയാൻ പോകുന്ന കാര്യവുമായിട്ട് അതിനാണ് ഏറ്റവും കൂടുതൽ ബന്ധം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭാഗവതത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശമെന്ന് പറയുന്നത് ഭൗതികമായ വിഷയത്തിൽ വിരക്തി വരുത്താൻ വേണ്ടിയാണ്. നമ്മുടെ വ്യാസമുനി വേദങ്ങളൊക്കെ വിന്യസിച്ചിട്ടും അദ്ദേഹത്തിനൊരു സമാധാനം കിട്ടുന്നില്ല, ഇനിയും എന്തോ എഴുതാൻ ബാക്കിയുണ്ടെന്നൊരു തോന്നല്. അപ്പോൾ ധർമ്മം വിചിന്തനം ചെയ്യുന്ന സാക്ഷാൽ മഹാഭാരതം എഴുതി, എന്നിട്ടും അദ്ദേഹം ദുഃഖാകുലനാണ്, ഇനിയും എന്തോ എഴുതാനുണ്ടെന്നുള്ളൊരു ചിന്ത. അപ്പൊ അദ്ദേഹം നാരദ മഹർഷിയെ ധ്യാനിച്ചു. അപ്പോൾ നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം എഴുതാൻ തുടങ്ങിയതാണ് ഭഗവാന്റെ കഥകൾ. അതായത് ഭഗവാന്റെ സ്വരൂപം മുഴുവനും വ്യക്തമാക്കുന്ന ഒരു കൃതി എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ സ്വരൂപം മുഴുവൻ വ്യക്തമാക്കുന്ന ഒരു കൃതി സമാധിയിലിരുന്നു കൊണ്ട് വ്യാസമുനി എഴുതിയതാണ് ഭാഗവതം. അപ്പൊ അത്രയ്ക്ക് പരിപാവനമാണ് ഭാഗവതം. എന്നിട്ട് വ്യാസമുനി ഇത് അദ്ദേഹത്തിൻ്റെ മകനായ ശുകബ്രഹ്മ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു. ആ ശുകബ്രഹ്മ മഹർഷിയാണ് പരീക്ഷിത്ത് രാജാവിന് ഇനി ഏഴ് ദിവസവും കൂടെ ഉള്ളൂ. അപ്പൊ പരീക്ഷിത്ത് രാജാവിന് ഭൗതിക സുഖങ്ങളിൽ വിരക്തി വരാൻ വേണ്ടിയാണ് ഇത് എഴുതിയത്. അടിവരയിട്ട് കേട്ടോണ്ടേ, ഞാൻ പറയുന്നതുമായി ബന്ധമുണ്ട്. പരീക്ഷത്തിന് ഭൗതിക സാഹചര്യങ്ങളിൽ വിരക്തി വരാൻ വേണ്ടിയാണ് ഇത് എഴുതിയത്. ആ സമയത്ത് അവിടെ ഒരു സൂതകൻ, യാദൃച്ഛികമായി ഒരു സൂതനെത്തിയിരുന്നു. ഇത് കഴിഞ്ഞ് കാലങ്ങൾ കടന്നുപോയി, മനസ്സിലായില്ലേ? പരീക്ഷത്തിന് ഉപദേശിച്ചു, പരീക്ഷിത്തിന് സർപ്പദംശനമേറ്റു. അതിനുശേഷം കാലങ്ങൾ കടന്നുപോയി. കടന്നുപോയപ്പോൾ ശൗനകാദി മുനിമാര് നൈമിഷാരണ്യത്തില് സ്വർഗലോകം ആഗ്രഹിച്ചുകൊണ്ട്, സുഖത്തിൻ്റെ അങ്ങേയറ്റമുള്ള സ്വർഗലോകം ആഗ്രഹിച്ചുകൊണ്ടൊരു യജ്ഞം നടത്തി. ആ യജ്ഞത്തിൽ ശുക ബ്രഹ്മ മഹർഷി എത്തി. യാദൃച്ഛികമായിട്ട് അവിടെ ആ സൂതനും എത്തി. അങ്ങനെ ശുകബ്രഹ്മ മഹർഷിയിൽ നിന്ന് നേരിട്ട് ഈ സൂതൻ ഇത് കേൾക്കാനിടയായി. അപ്പം നമ്മുടെ ശൗനകാദി മുനിമാര് ഈ സൂതനോട് പറഞ്ഞു, ഇത് നീ ഒരു ആ പിന്നെ കഥയായിട്ട് നീ എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ ശൗനകാദി മുനിമാരുടെ നിർബന്ധപ്രകാരം കഥ പറയുന്നതാണ് ഭാഗവതം. അപ്പോൾ ഭാഗവതം അത്രയ്ക്ക് പുണ്യമായ ഒരു ഗ്രന്ഥമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ പറയാനുള്ളൊരു കാരണം, ഇത്രയ്ക്ക് പുണ്യമായ ഇത്രയ്ക്ക് പരിപാവനമായ ഭൗതിക ജീവിതത്തിൽ വിരക്തി തോന്നുന്ന ഒരു ഗ്രന്ഥത്തെ ഒരു പറ്റം സ്ത്രീകള് ദുരുപയോഗം ചെയ്തിട്ട് രാധാറാണിക്കെതിരെയുള്ള ഒരായുധമായി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ള വിഷമം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കിയത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇറക്കി, ഭാഗവതത്തിൽ എന്തുകൊണ്ട് രാധയെക്കുറിച്ച് മൗനം. അവിടെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു പ്രധാന പോയിന്റും കൂടെ ഇതിൽ പറയുന്നത്. അതിനുശേഷം എന്നെ ഒരുപാട് സ്ത്രീകൾ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാറേ വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാര്യം? അത് ഓരോ സ്ത്രീകളുടെ പേര് പറഞ്ഞിട്ട് പറയും, അവർ പറഞ്ഞു, ഓ പിന്നെ നിങ്ങളുടെ രാധ, ആ രാധ എത്ര ഭയങ്കരമാണെങ്കിൽ ഭാഗവതത്തിൽ എന്തില്ലാത്തത്, അതുകൊണ്ട് രാധാറാണിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറഞ്ഞ് രാധാഭക്തരെ വിഷമിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് പുരുഷന്മാരല്ല. അത് ആലോചിക്കുക, ഒരു പറ്റം സ്ത്രീകളാണ്. ഈ സ്ത്രീകളൊക്കെ ബ്രഹ്മഹത്യാ പാപം എരന്നു വാങ്ങുകയാണ്, കൊടും പാപത്തിലാണ് ചെന്ന് പതിക്കുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്നത് അവർക്കുള്ളൊരു മറുപടിയാണ്, അല്ലാതെ ഭാഗവതത്തെ പുണ്യപുരാതനമായി കണ്ട് ഭൗതിക ജീവിതത്തോട് വിരക്തി തോന്നാൻ ആഗ്രഹിച്ച് പ്രാ പിന്നെ ഇത് പ്രാർത്ഥിച്ച് ചൊല്ലുന്നവരെ കുറിച്ചേ അല്ല ഞാൻ പറയുന്നത്. ഭാഗവതത്തെ ചില അഹങ്കാരികളായ സ്ത്രീകള് രാധാറാണിക്കെതിരെയുള്ള ഒരായുധമായി പ്രയോഗിക്കുന്നു. ഒരുപാട് പെണ്ണുങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞു, അവരുടെ കൂടെയുള്ള ആ സ്ത്രീ ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, സാർ ഇത് പറഞ്ഞപ്പം ഭയങ്കര ഉപകാരമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ കാര്യം, അതായത് ഭാഗവതത്തിൽ രാധയെക്കുറിച്ച് എന്തേ മൗനം, അവിടെ ഞാൻ പറയാൻ വിട്ടുപോയൊരു പ്രധാന പോയിന്റും കൂടെ പറഞ്ഞുതരാം. ഈ ഭാഗവതം എഴുതിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാമോ? ലൗകിക ജീവിതത്തിൽ വിരക്തി തോന്നാനാ. അവിടെ എങ്ങനെയാണ് രാധാകൃഷ്ണ പ്രണയത്തിന് പിന്നെ പ്രാധാന്യം വരുന്നത്? രാധയും കൃഷ്ണനും തമ്മിലുള്ള രതിലീലയ്ക്ക് പ്രാധാന്യം വരുന്നത്, പ്രണയത്തിന് പ്രാധാന്യം വരുന്നത്? സകല പ്രണയങ്ങളിൽ നിന്നും സകലതിൽ നിന്നും വിരക്തി ആഗ്രഹിക്കുന്നവർക്കാണ് ഭാഗവതം. അതിനകത്ത് രാധാകൃഷ്ണ പ്രണയം എന്തിനാണ് ഉൾക്കൊള്ളിക്കുന്നത്? അതൊരു കാര്യമാണ്. ഇനി ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഭാഗവതം ഒന്നുമല്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ സം ഒന്നാമത്തെ കാര്യം, അതിലെ പത്താം അധ്യായത്തിൽ മാത്രമാണ് ശ്രീകൃഷ്ണൻ വരുന്നത്. അതുവരെ വിഷ്ണുവിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലേ? പത്താം അധ്യായം എന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ വായിച്ചത്. അതുവരെയും ശ്രീകൃഷ്ണൻ അതിനകത്തില്ല.
ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സ്ത്രീകള് ഭാഗവതം വെച്ചിട്ട് രാധാറാണിക്കെതിരെ പ്രയോഗിക്കുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ഭാഗവതത്തിൽ തന്നെ കൃഷ്ണൻ പോലും പത്താം അധ്യായത്തിലാണ് അവിടെ വരുന്നത്. ഇനി ഈ പറയുന്ന ഭാഗവതത്തോട് കൃഷ്ണന് വലിയ താല്പര്യമൊന്നുമില്ല. എന്തുകൊണ്ട്? കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം താനിരിക്കുന്ന ഏതമ്പലവുമാകട്ടെ, അത് ഗുരുവായൂരമ്പലമാകട്ടെ, കൃഷ്ണൻ ഇരിക്കുന്ന ഒരു കൊച്ചമ്പലമാകട്ടെ, അവിടെ ദീപാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോൾ കൃഷ്ണന് കേൾക്കേണ്ടത് ഭാഗവതമല്ല. ദീപാരാധനയ്ക്ക് നടയടച്ചിടുമ്പോൾ ഭാഗവതം പാരായണം ചെയ്യുന്ന ഒരു ക്ഷേത്രം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തരാമോ? അങ്ങനെ ഒരു ക്ഷേത്രം നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയും നാളെ തൊട്ട് അവിടെ പോകരുതേ, കാരണം അവിടെ കൃഷ്ണനില്ല. കൃഷ്ണൻ പറയുന്നു, ദീപാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോഴും എപ്പോഴും എൻ്റെ സന്നിധിയിൽ വേണ്ടത് ഏതാണ്? അഷ്ടപതിയാണ് എൻ്റെ സന്നിധിയിൽ വേണ്ടത്. എന്താണ് അഷ്ടപതി? അഷ്ടപതി എന്ന് പറഞ്ഞാൽ അവിടെ രാധയുണ്ട്, എനിക്ക് രാധ വേണം. അതുകൊണ്ട് ദീപാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോൾ ഞാൻ ഏറ്റവും സന്തുഷ്ടനായിരിക്കുന്ന അവസരത്തിൽ എനിക്ക് രാധയുമായുള്ള രതിലീലകൾ കേൾക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ അമ്പലത്തിൽ ഏത് മതി? അഷ്ടപതി മതി, ഭാഗവതം വേണ്ട എന്ന് കൃഷ്ണൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊന്ന് ആലോചിച്ച് നോക്കേ, എന്തുകൊണ്ടാ പറയുന്നത്? അതിൻ്റെ കാരണം അഷ്ടപതിക്ക് ഭാഗവതത്തെക്കാൾ കോടിയിരട്ടി പ്രാധാന്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊടുക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രാധാന്യം കൊടുക്കുമ്പോൾ കുറച്ച് സ്ത്രീകള് ഭഗവാന്റെ വില കുറച്ച് കാണിക്കാനായിട്ടാണ് സത്യത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഭഗവാൻ അഷ്ടപതി കേൾക്കണം, ഭഗവാൻ ഭാഗവതം കേൾക്കണ്ട. കാരണം ഭാഗവതം വിരക്തിയാണ്. ഭഗവാൻ ഒരിക്കലും വിരക്തിയുടെ ആളല്ല. നമ്മുടെ സകല ദൈവങ്ങളും ഭൂമിയിലേക്ക് അവതാരം ഏറ്റെടുത്താൽ സ്ത്രീയെ മാറ്റി നിർത്തുന്നതാണ്. ഭഗവാൻ അങ്ങനല്ല. ഗോപികമാരുമായി നൃത്തം ചവിട്ടി വിവാഹം കഴിച്ച് പ്രണയിച്ച് ഭഗവാൻ ഒരിക്കലും വിരക്തിയുടെ ഒരാളല്ല. അത് വ്യാസൻ എഴുതി വെച്ചതാണ്, വിരക്തി വേണ്ടവര്, അല്ലാത്തവരത് കേൾക്കണ്ട. കൃഷ്ണന് വിരക്തി വേണ്ട, വിരക്തിയുടെ ആളല്ല കൃഷ്ണൻ. അല്ലെങ്കിൽ പിന്നെ കൃഷ്ണന്റെ തന്നെ യോഗീശ്വര രൂപമുണ്ട്, അത് വേറെ. അപ്പൊ വിരക്തിയുടെ ആളല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണന് ഏത് കേട്ടാ മതി? ഗുരുവായൂർ അമ്പലത്തിൽ പോലും അഷ്ടപതി മതി. ഞാൻ ഉത്സവത്തിന് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെ അഷ്ടപതിയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടത്. എന്താ അതിൻ്റെ കാരണം? ഭഗവാന് ഭാഗവതത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഇഷ്ടം അഷ്ടപതിയെക്കുറിച്ച് പറയുന്നതാണ്. ദീപാരാധനയ്ക്ക് നടയടയ്ക്കുമ്പോൾ ഭാഗവതം വായിക്കത്തില്ല, അവിടെ വായിക്കുന്നത് അഷ്ടപതി. കാരണം അഷ്ടപതിക്കകത്താണ് രാധയുള്ളത്. അപ്പൊ പുള്ളിക്കകത്ത് കതവുമൊക്കെ അടച്ച് പൂജാരി മന്ത്രം ചൊല്ലുമ്പോൾ പുറത്ത് നിന്നുള്ള രാധാറാണിയും കൃഷ്ണനും തമ്മിലുള്ള രതിലീലകളുണ്ടല്ലോ, അത് കേട്ടങ്ങനെ രസിച്ച് രസിച്ചങ്ങനെ ഇരിക്കണം. എന്നിട്ട് ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പം പുള്ളി ഭയങ്കര സന്തുഷ്ടനാ. പുള്ളി എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ് ചൊരിഞ്ഞ് അങ്ങനെ അങ്ങ് ഇരിക്കും. കൃഷ്ണൻ എപ്പോഴും ആനന്ദത്തിൻ്റെ ആളാണ്, സന്തോഷത്തിൻ്റെ ആളാണ്. രാധാറാണി ഹ്ലാദിനി ശക്തിയാണ്. ഭാഗവതം നേരെ വിപരീതം വിരക്തിയുടേതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, രാധയില്ലാത്ത വിരക്തി നിറഞ്ഞ ഭാഗവതം എനിക്ക് വേണ്ട, എനിക്കേതു മതി? അഷ്ടപതി മതി. അതുകൊണ്ട് ഭാഗവതത്തിൽ രാധാറാണിയുടെ പരാമർശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവതത്തെ തന്നെയും ഭഗവാനെ തന്നെയും നിന്ദിക്കത്തക്ക വിധത്തിൽ, രാധാറാണിയെ നിന്ദിക്കത്തക്ക വിധത്തിൽ എവിടെ ഭാഗവതത്തിൽ രാധ, അതുകൊണ്ട് രാധാറാണി ഒന്നുമല്ല എന്ന് പറയുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, അഹങ്കാരം പറഞ്ഞ് ഭഗവാന്റെ ശാപം നിങ്ങൾ ദയവ് ചെയ്ത് ഏറ്റു വാങ്ങരുതേ. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ നിങ്ങൾ കൊണ്ടു ചെന്നിട്ട് ഭഗവാനെ ഒരു കയ്യിൽ ഭാഗവതം, ഒരു കയ്യിൽ അഷ്ടപതി, ഇതിൽ നിന്ന് ഒരു പുസ്തകമേ എടുക്കാവൂ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏത് പുസ്തകമെടുക്കും എന്നത് ഞാൻ പ്രേക്ഷകർക്ക് വിട്ടുതരുന്നു. മനസ്സിലായില്ലേ? ഒരു കയ്യിൽ ഭാഗവതം, ഒരു കയ്യിൽ അഷ്ടപതി, ഇതുമായിട്ട് നിങ്ങൾ വേണ്ട, സാക്ഷാൽ നാരദ മഹർഷി ചെല്ലുന്നു. നാരദ മഹർഷി ചെന്നിട്ട് പറയാണ്, ഭഗവാനെ എൻ്റെ ഒരു കയ്യിൽ ഭാഗവതം, ഒരു കയ്യിൽ അഷ്ടപതി, ഏത് വേണമെന്ന് ചോദിച്ചാൽ ഭഗവാൻ ഏതെടുക്കും എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഭാഗവതത്തിൽ രാധാറാണിയുടെ പേരില്ല എന്ന് പറഞ്ഞ് ആരും രാധാറാണിയെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം രാധയില്ലാത്ത ഭാഗവതം എനിക്ക് വേണ്ട. എനിക്ക് ദീപാരാധന സമയത്ത് എൻ്റെ രാധയുള്ള അഷ്ടപതി മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ശ്രീകൃഷ്ണന് രാധയില്ലാത്ത ഭാഗവതം വേണ്ട, അഷ്ടപതി മതി. പക്ഷേ എൻ്റെ ഭക്തജനങ്ങൾക്ക് സകല ലൗകിക സുഖങ്ങളിലും വിരക്തി വേണമെന്ന് ആഗ്രഹമുള്ളവർ അവർ ഭാഗവതം വായിച്ചോട്ടെ. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ഭാഗവതം വായിക്കുക. ഭാഗവതം പുണ്യഗ്രന്ഥമാണ്. ആ പുണ്യഗ്രന്ഥത്തെ രാധാറാണിക്കെതിരെ പ്രയോഗിക്കരുതേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.